ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. ലൂക്കോസിന് സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തി നാലാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു. അവൻ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. ഇവിടെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞിരിക്കുന്നത്, കർത്താവ് ശ്ലീഹന്മാരും യെരൂശലേമിലേക്ക് പോകുന്നതായ സമയത്ത് ശമരിയായിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ ആ ശമരിയക്കാർ കർത്താവിനെ സ്വീകരിക്കുന്നില്ല. തൊട്ട് മുമ്പ് ഒരുപക്ഷെ യോഹന്നാന്റെ സുവിശേഷം പരിശോധിക്കാനിടയായി തീരുമ്പോൾ അതിന് നാലാം അധ്യായത്തിൽ ശമരിയക്കാരി സ്ത്രീയുമായിട്ട് കർത്താവ് സംസാരിക്കുന്നതും അനേകർ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതും വിശ്വസിച്ചുകൊണ്ട് തന്നെ അവനെ കർത്താവായിട്ട് അംഗീകരിക്കുന്നതും കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ കാണുന്നത് അതേ സമൂഹം തന്നെ കർത്താവിനെ നിരാകരിക്കുന്നതായ കാഴ്ചയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ഇങ്ങനെയാണ്. കാരണം യഹൂദന്മാരുടെ ഇടയിലുള്ളതായൊരു തർക്കം, യഥാർത്ഥമായ ആരാധന അത് യെരൂശലേമിലാണെന്ന് യഹൂദന്മാർ വാദിക്കുന്നു. അതോടൊപ്പം തന്നെ ശമരിയക്കാരാകട്ടെ അവർ തങ്ങളുടെ ദേശത്ത്, ശമരിയക്കാരുടെ ദേശത്തുള്ളതായ ഒരു ആരാധനാ സ്ഥലത്താണ് യഥാർത്ഥമായ ആരാധന നടക്കുന്നതെന്നും അവരും വാദിക്കാനിടയായി തീരുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ക്രിസ്തു പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ശരിയായ ആരാധന അത് ഈ ഭൂമിയിലോ അല്ലെങ്കിൽ യെരൂശലേമിലോ അല്ലെങ്കിൽ ഈ മലകളിലുമല്ല, മറിച്ച് അത് ഹൃദയത്തിലുള്ള ആരാധനയാണെന്നെല്ലാം കർത്താവ് പിന്നീട് പഠിപ്പിക്കുന്നുണ്ട്. എനിവേ, ഇവിടെ സ്ലീഹന്മാരെ സ്വീകരിക്കാതെ പോകുന്നതായ ജനസമൂഹത്തിൻ്റെ ആ കാഴ്ചപ്പാട് കണ്ടപ്പോൾ സ്ലീഹന്മാർക്ക് വലിയ നീരസം തോന്നുകയാണ്. യോഹന്നാനും യാക്കോബും പതിയെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണ്, കർത്താവെ, അവരെ അഗ്നി ഇറക്കി നശിപ്പിക്കാൻ പറയട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിക്കുന്നതായൊരു ചോദ്യം ഒരുപക്ഷെ തങ്ങളെ സ്വീകരിക്കാതെ പോകുന്ന ജനസമൂഹത്തെയും വ്യക്തികളെയൊക്കെ നശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കർത്താവിനോട് ആവശ്യപ്പെടുന്നതായ സ്ലീഹന്മാരുടെ മനോഭാവം കർത്താവ് അവരെ ശാസിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്ന് മാത്രമല്ല, പതിയെ കർത്താവ് ആ സ്ഥലത്ത് നിന്ന് പിന്മാറി പോകുന്നതായൊരു കാഴ്ചയും കാണുകയാണ്. കർത്താവ് ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ ആ സ്ലീഹന്മാരുടെ ആ വാക്കുകൾക്ക് വലിയ പരിഗണന നൽകാതെ അവിടുന്ന് മാറിപ്പോകുന്നതായൊരു കാഴ്ച. മാനുഷികമായ ഒരു ഭാവത്തെ കർത്താവ് ഒന്ന് എടുത്തു കാണിക്കുകയാണ് ഈ വചനഭാഗങ്ങളിലൂടെ. ഒരുപക്ഷെ നമ്മളെ സ്വീകരിക്കാതെ പോകുന്ന, നമ്മളെ അംഗീകരിക്കാതെ പോകുന്ന, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വേണ്ട വിധം പരിഗണിക്കാതെ പോകുമ്പോൾ ഇവരൊക്കെ നശിച്ചു പോകട്ടെ, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളോട് ശത്രുതാ മനോഭാവത്തോടെ നോക്കിക്കാണുന്ന ആളുകളുടെ ഭാവങ്ങൾ കാണുമ്പോൾ അവരൊക്കെ നശിച്ചു പൊക്കോട്ടെ എന്ന് ചിന്തിക്കുന്നതായ അനേക കാഴ്ചപ്പാടുകൾ ഇന്നും പ്രബലപ്പെട്ടു നിൽക്കുകയാണ്. ഒരുപക്ഷെ അങ്ങനെ ഉള്ള കാഴ്ചപ്പാടിടയിലാണ് കർത്താവ് സ്ലീഹന്മാരോട് പറയുന്ന, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്ന ഓർമ്മപ്പെടുത്തൽ. പതിയെ അതെല്ലാം മാറി കർത്താവ് മാറിപ്പോകുന്നതായ കാഴ്ച.
കാരണം കർത്താവിൻ്റെ ആ ഭാവത്തിൽ അപ്രകാരമുള്ളതായ ശത്രുതയോ വിരോധവും ഇല്ല എന്ന് വേണം നമുക്ക് തിരിച്ചറിയാൻ. കാരണം അവരെങ്ങനെ ആരാധിച്ചോട്ടെ, അവരുടെ മനോഭാവം എങ്ങനെയായിക്കൊള്ളട്ടെ, അവരോട് ശത്രുത പുലർത്തേണ്ടതില്ല എന്ന ക്രിസ്തുവിൻ്റെ മനോഭാവം. അവരെ അഗ്നി ഇറങ്ങി നശിപ്പിക്കട്ടെ എന്നൊക്കെയാണ് സ്ലിഹന്മാർ ആവശ്യപ്പെടുന്നത്. എങ്കിൽ അത് നേരെ വിപരീതമായ ഭാവങ്ങൾ കർത്താവ് സ്ലിഹന്മാരെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള ചിന്തകളും ആ ഭാവങ്ങളൊക്കെ ക്രൈസ്തവമല്ല. ഞാൻ എന്നെ സ്വീകരിച്ചില്ല എന്നതോർത്ത് അവർ നശിച്ചു പോകട്ടെ എന്ന് പറയുന്ന ഭാവം ക്രൈസ്തവമല്ല എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. ഒരു പക്ഷേ ആ ഭാവം ഉൾക്കൊണ്ടതുകൊണ്ടായിരിക്കാം കൂടെ നടന്ന സ്ലീഹന്മാരും പിന്നീട് സ്തെഫാനോ സഹദയൊക്കെ കല്ലേറുകൾ ലഭിക്കുമ്പോഴും മുട്ടുകുത്തി, പിതാവേ ഇവർ ചെയ്യുന്നെന്ന് അറിയാമെങ്കിൽ ഇവരോട് ക്ഷമിക്കണമേ, ഇവരുടെ പാപങ്ങൾ ഒരിക്കലും ഇവരിൽ ആരോപിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എറിയുന്ന, സ്വീകരിക്കാതെ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ വലിയ ഭാവത്തിലേക്ക് സ്ലീഹന്മാരും കൂടെ അനുഗമിക്കുന്ന ആളുകളൊക്കെ മാറാനിടയായി തീർന്നത് ഈ ക്രിസ്തുവിൻ്റെ പഠനത്തിലൂടെയായിരിക്കാം. അതുകൊണ്ട് കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമുക്കും ഈ ഭാവം കാത്തു സൂക്ഷിക്കാനിടയായി തീരാം. അഗ്നി ഇറങ്ങി നശിപ്പിക്കുന്നതല്ല, മറിച്ച് അവരെ കൂടി ക്രിസ്തുവിൻ്റെ അനുഗാമികളാക്കി മാറ്റുന്നതാണ് ക്രിസ്തുവിൻ്റെ കൃപ. അതുകൊണ്ട് ആ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ആഴപ്പെട്ട് അത് നമ്മുടെ ഭാവമായിട്ട് മാറുവാൻ, അത് നമ്മുടെ ഒരു സ്വഭാവമായിട്ട് മാറുവാൻ നമുക്ക് ആഴത്തിൽ പരിശ്രമിക്കാം. അതിന് ചിന്തകൾ മുഖാന്തരമായിട്ട് മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.